ചോറ് മതിയോ? മതി മതിയോ? കൈയൊക്കെ കഴുകേ. ചോറ് മതിയോ എല്ലാവർക്കും? ഒരുപാട് ബുദ്ധിമുട്ടും പട്ടിണി ഒരുപാട് കിടന്നിട്ടുണ്ട് മോനെ. അതുകൊണ്ടല്ലേ ഈ ആഹാരം കൊടുക്കണമെന്ന് തോന്നിയേ. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു സന്തോഷം, അത് മറ്റൊന്നും കൊടുത്താൽ കിട്ടത്തില്ല. സ്വർണമോ പണമോ വസ്ത്രമോ ഒന്നും കൊടുത്താലും കിട്ടാത്ത ഒരു തവി ചോറ് കൊടുത്താൽ അത് കഴിച്ചിട്ട് മതി എന്ന് പറയും, മനസ്സ് നിറഞ്ഞു പറയും. എന്നിട്ട് അവരത് രുചിയുണ്ട് കൊള്ളാമെന്ന് പറയുമ്പോൾ അതിൽ കിട്ടുന്ന സന്തോഷം എൻ്റെ കുടുംബത്തോ എൻ്റെ വീട്ടിലോ വേറെ എങ്ങും എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് എൻ്റെ മരണം വരെയും കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്.
അമ്മ ഇവിടെ പാകം ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഇന്നെന്തോ അമ്മ സ്പെഷ്യല്? ഇവിടെ 6 മണിക്കെത്തി ആഹാരം അമ്മ പാകം ചെയ്താണ് അമ്മ ഈ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. വിശപ്പിന്റെ വില നന്നായിട്ട് അറിയാവുന്ന ഒരു അമ്മയാണ്, ഒരു പൊന്നമ്മ.
എല്ലാവരുടെയും മനസ്സാണ് മോനെ, മനസ്സുണ്ടെങ്കിൽ എല്ലാം ചെയ്യാം.
അമ്മ വലിയൊരു പുണ്യമാണ് ചെയ്യുന്നത് കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും അഭിനന്ദിച്ചാലും മതി വരത്തില്ല.
മനസ്സ് നിങ്ങൾ വീട്ടിൽ വെച്ച് ഈ വേസ്റ്റ് കളയാതെ ഒരു നേരമെങ്കിലും ആർക്കെങ്കിലും വിശപ്പുള്ളവർക്ക് കൊടുക്കുക. ഞാൻ ഇന്ന് നടന്നു വരുമ്പോൾ ആ ബൈപ്പാസിൽ ഒരു കവറ് ചോറും കറിയും കിടക്കുന്ന കണ്ട്. ഇന്ന് മോനെ ചോറ്, സാമ്പാർ, അവിയലുണ്ട്, അച്ചാറ്. എല്ലാ ആളുകൾക്കും കൊടുക്കണമെന്ന് വിചാരിച്ചാൽ രണ്ടു പേർക്കെങ്കിലും കൊടുക്കാം. പക്ഷെ അതിനൊരു മനസ്സ് വേണം. ഇതെല്ലാം അടുപ്പിലാണ് വേവിക്കുന്ന, വിറവാണ്.
നമസ്കാരം. ഇങ്ങനെയും മനുഷ്യരുണ്ടോ? അത് ഇങ്ങനെയുമുണ്ട് മനുഷ്യർ. പാവങ്ങൾക്ക് ദിവസവും അന്നമൂട്ടുന്ന ഒരു പൊന്നമ്മയെക്കുറിച്ച് പറയാനായിട്ടാണ് ഇവിടെ വന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ അമ്മ. അമ്മയുടെ പേര് ജലജ എന്നാണ്. അമ്മ കൊല്ലം കല്ലുംതാഴത്തെ, അമ്മയുടെ വീട് അവിടെ പാൽക്കുളങ്ങര, പാൽക്കുളങ്ങരയാണ്.
പാൽക്കുളങ്ങര അമ്പലത്തിൽ
ഒരു പൊന്നമ്മ. അതായത് ദിവസവും ഉച്ചയ്ക്ക് 25ഓളം പേർക്കാണ് ഈ അമ്മ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 2 മാസമായി ഈ പ്രവൃത്തി ചെയ്തു വരികയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അല്ല,
അമ്മ ഓച്ചിറയിൽ 10 വർഷമായി 12 ദിവസവും അമ്മ അന്നം കൊടുക്കുമായിരുന്നു.
12 ദിവസവും കൊടുക്കും.
ഇവിടെ 6 മണിക്കെത്തി ആഹാരം അമ്മ പാകം ചെയ്താണ് അമ്മ ഈ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. വിശപ്പിന്റെ വില നന്നായിട്ട് അറിയാവുന്ന ഒരു അമ്മയാണ്, ഒരു പൊന്നമ്മ. അമ്മയുടെ പേര് ജലജ എന്നാണ്. ആ അമ്മയാണ് ഈ ഇത് കൊടുക്കുന്നത്. അമ്മയ്ക്കൊരു വലിയ സംതൃപ്തി ഉണ്ടല്ലേ?
അതെ, സന്തോഷമുണ്ട് മോനെ.
അമ്മ വലിയ പണമുള്ള വീട്ടിലെ ആളൊന്നുമല്ല കേട്ടോ, വെറും പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. തയ്യൽ തൊഴിലാളിയായിരുന്നു. തൊഴിലുറപ്പ് ജോലിക്ക് പോയി കിട്ടിയ പൈസ കൊണ്ടാണ് ഈ അന്നദാനത്തിലുള്ള പൈസ കണ്ടെത്തുന്നത്. പിന്നെ മക്കളും മരുമക്കളൊക്കെ സഹായിക്കും. ആ ഒരു ചെറിയ സഹായം കൊണ്ടാണ് ഈ അമ്മ ഈ അന്നദാനം നൽകുന്നത്. അമ്മയെ മരിക്കും വരെ ചെയ്യണമെന്നാണ് ആഗ്രഹം.
അതെ, മരിക്കും ആവതുള്ള കാലം വരെ ഇത് കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. വലിയ പൈസയൊന്നും ഉള്ളതല്ലല്ലോ, പിന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും?
അല്ല അല്ല, അതെല്ലാം
പൈസ ഉള്ളവർ പോലും ചെയ്യുന്നില്ല അമ്മ ഇതൊന്നും.
എല്ലാവരുടെയും മനസ്സാണ് മോനെ. മനസ്സുണ്ടെങ്കിൽ എല്ലാം ചെയ്യാം.
അമ്മ വലിയൊരു പുണ്യമാണ് ചെയ്യുന്നത് കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും അഭിനന്ദിച്ചാലും മതി വരത്തില്ല.
മനസ്സ് ഭഗവാന്റെ കൃപ, ഭഗവാനാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്.
ഒരാളുടെ വിശപ്പടക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല.
ഭഗവാനാണ് എൻ്റെ മുന്നിൽ, ഭഗവാനാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അല്ലാതെ എനിക്ക് പോലും അറിയത്തില്ല ഇതെങ്ങനെ കഴിഞ്ഞു പോകുമെന്ന്.
കഴിഞ്ഞു. നമുക്ക് അമ്മയുടെ ആ അന്നദാനം കൊടുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഞാനൊരു 15 പേരെ ഉദ്ദേശിച്ച് തുടങ്ങിയതാ. കഴിക്കുമ്പോൾ 25 പേരോളം ഉണ്ട്.
ഇതുവരെയും കൊടുക്കാൻ പറ്റി. ഞാനിവിടെ കല്ലുംതാഴെ തുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ മോനെ. അതിനു മുമ്പ് ഈ 1 മുതൽ 12 വരെയും ഓച്ചിറയാണ്. എൻ്റെ കുടുംബമെല്ലാം ഓച്ചിറയാണ്. അപ്പോൾ അതുകൊണ്ട് ഓച്ചിറ കൊടുക്കും. ഇത് തുടങ്ങാൻ കാരണം ബാല്യമേ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. വികലാംഗയായ അമ്മയും സഹോദരങ്ങളും ഒക്കെ ആയിരുന്നു. പഠിക്കാൻ പോലും പോകാതെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് പഠിത്തമെല്ലാം കളഞ്ഞ് നോക്കിയ കാര്യം അമ്മ ഇഴഞ്ഞ് നടക്കുന്നതായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെയൊക്കെ വളർത്തി. പിന്നെ അത് 17 വയസ്സായപ്പോഴത്തേക്ക് കല്യാണമായി. ഭർത്താവ് 20 വർഷം കൊണ്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടു. മക്കൾക്ക് വേണ്ടിയൊക്കെ പല വീടുകളിലും പോയി ജോലി ചെയ്ത് കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുത്തിട്ട് ഒരു നേരം പോലും കഴിക്കാനില്ലാതെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്, മക്കൾ പോലും അറിയാതെ.
വിശപ്പിന്റെ വില അറിയാം.
ഒരുപാടറിയാം. അതന്നൊരു കുടുംബം നമുക്ക് ആഹാരം തന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ച ഉടനെ വിളമ്പി തന്നുവിട്ട ഒരു കുടുംബമുണ്ട്. എനിക്കിഷ്ടം പോലെ ആഹാരം തന്നിട്ടുണ്ട് മോനെ. അപ്പോൾ അതിൻ്റെ വില എനിക്കറിയാം, വിശപ്പിൻ്റെ വില അറിയാം. അന്ന് ഞാൻ കുഞ്ഞുങ്ങൾക്കും എനിക്കുമൊക്കെ വാങ്ങിച്ച് കഴിച്ചതിൻ്റെത് ഇന്ന് ഭഗവാൻ അത് കൊടുക്കാൻ എനിക്കൊരു വഴി തന്നു, അതുകൊണ്ട് കൊടുത്തു. വഴിയെന്ന് പറയുന്നത് എനിക്ക് വീട്ടിൽ മക്കൾ ആഹാരമൊക്കെ തരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ചിലവൊന്നുമില്ല. ഈ അമ്പലങ്ങളിൽ നിന്നൊക്കെ കൈനീട്ടം കിട്ടും, സേവനമാണ്. അപ്പോൾ ആരെങ്കിലും തൊഴാൻ വരുന്നവർ കൈനീട്ടങ്ങൾ തരും. പിന്നെ തൊഴിലുറപ്പുള്ള സമയത്ത് തൊഴിലുറപ്പിന് പോവും, ആ പൈസ തയ്ക്കുന്ന സമയം തയ്ക്കും. അപ്പോൾ അതെല്ലാം ഒരു കൂട്ടി വെച്ചാണ് ഈ ഓച്ചിറ പോകുന്നത് എടുക്കുന്നത്. പിന്നെ നമുക്ക് കൈനീട്ടമായിട്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരും ഓച്ചിറ പോകുമ്പോഴൊക്കെ. അതെല്ലാം ഒരു കൂട്ടി വെച്ചിരുന്നത്. നമുക്ക് ഒരു മാസത്തേക്കൂടെ 2 ചാക്കരി വേണം. 4 കിലോ വെച്ചാലും 2 ചാക്കരിയാവും. എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ടാണ് ഞാനിത് തുടങ്ങിയത്. ഒരു മാസം ആരുടെ ഒന്നും വാങ്ങിക്കാതെ കൊടുത്ത. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു സന്തോഷം, അത് മറ്റൊന്നും കൊടുത്താൽ കിട്ടത്തില്ല. സ്വർണ്ണമോ പണമോ വസ്ത്രമോ ഒന്നും കൊടുത്താലും കിട്ടാത്ത ഒരു തവി ചോറ് കൊടുത്താൽ അത് കഴിച്ചിട്ട് മതി എന്ന് പറയും. മനസ്സ് നിറഞ്ഞു പറയും. എന്നിട്ട് അവരത് രുചിയുണ്ട് കൊള്ളാമെന്ന് പറയുമ്പോൾ അതിൽ കിട്ടുന്ന സന്തോഷം എൻ്റെ കുടുംബത്തോ എൻ്റെ വീട്ടിലോ വേറെ എങ്ങും എനിക്ക് കിട്ടിയിട്ടില്ല. അതിൽ ഞാൻ സന്തോഷവതിയാണ്. അത് ഭഗവാനോട് ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞപ്പം ഭഗവാൻ തന്ന സന്തോഷമാണ് ഇത്. എൻ്റെ മരണം വരെയും കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ടെന്നല്ല, കൊണ്ടുവരുന്ന വീട്ടിൽ നിന്ന് കഴിക്കാൻ പോലും ആളെ കാണാതെ ഞങ്ങൾ കഴിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കണ്ടാ എടുത്തെറിയും. ഇങ്ങനെയുള്ളൊരു വീടായിരുന്നു. ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല അവനെ പറഞ്ഞ അമ്മ കരഞ്ഞു പോകും, പിന്നെ അതൊരു ഇതാവും. ഇപ്പം സന്തോഷമാണ്. ഇപ്പം എനിക്ക് വേണ്ടി ജീവിക്കുവാണ് ഞാൻ. ഈ ബാല്യം സഹോദരങ്ങൾക്കും അമ്മയ്ക്കും അച്ഛനും 17 വയസ്സ് മുതൽ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ഈ 56-ാമത്തെ വയസ്സിൽ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നു. എനിക്ക് മറ്റൊരു ജീവിതവും ഞാൻ ആഗ്രഹിച്ചില്ല. ഇതാണ് ഞാൻ ആഗ്രഹിച്ച ആ ജീവിതം എനിക്ക് ഭഗവാൻ തന്നു. ഞായറില്ല, വ്യാഴവുമില്ല, ബാക്കി 5 ദിവസം ഞാൻ വ്യാഴാഴ്ചയൊക്കെ കല്ലുംതാഴ സേവനമാണ് അമ്പലത്തിൽ. 1-ാം തീയതിക്കും എല്ലാ സേവനം. അന്ന് കഞ്ഞിയുണ്ട് അവിടെ, അതുകൊണ്ടാണ് ചോറ് വെക്കാത്തത്. ഒരു 11:30 12 മണിയാകുമ്പോഴേ ആലിൻ്റെ എവിട്ടി വന്നിരിക്കും. ഇരുന്നൊരു 12:30 കഴിയുമ്പോഴേ ആൾക്കാരിങ്ങനെ പരക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴേ കാണാം. അപ്പോൾ നമ്മുടെ മനസ്സിനങ്ങ് വേദന, അയ്യോ ദൈവമേ ഇത്രയും നേരം നിങ്ങൾ വന്നിരുന്നോ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ചെല്ലുന്നത്. ചെന്ന് പെട്ടെന്ന് തന്നെ നിരത്തി പാത്രങ്ങൾ വെച്ച് അതിലൊരു വയ്യാത്ത ഒരാളിനാണ് മുൻഗണന കൊടുക്കുന്നത്. കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് വരും. പിന്നെ പൈസ എന്ന കുറേ പേര് വരും, ആശുപത്രിയിൽ നിന്ന് ബസ് ഇറങ്ങുന്നവരുണ്ട്, അവർക്ക് കൊടുക്കും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണ്. എല്ലാ ആളുകൾക്കും കൊടുക്കണമെന്ന് വിചാരിച്ചാൽ രണ്ടു പേർക്കെങ്കിലും കൊടുക്കാം. പക്ഷെ അതിനൊരു മനസ്സ് വേണം. ഒരാളിന് മാത്രമേ ഇത് ചെയ്യാവുന്നില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ കൊടുക്കണം. കലിയുഗത്തിൽ ഭക്ഷണം കൊടുത്തും നാമം ചൊല്ലിയൊക്കെ വേണം നമ്മുടെ ഈ ജീവിതം അവസാനിക്കാൻ. ഒരു ദിവസം പോലും കഷ്ടപ്പെടുത്താതെ വിളിക്കണേ ഭഗവാനെ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. സന്തോഷവതിയാണ്, ഇപ്പം മരിച്ചാലും സന്തോഷം. നല്ല മനസ്സിൻ്റെ ഒരു ഉടയൻ നമ്മളായി ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഈ വർക്ക് ഏരിയ തന്നു. അദ്ദേഹത്തിന് നൂറ് നൂറ് പ്രണാമം, ആയുസ്സും ആരോഗ്യവും കിട്ടണം. അത് വളരെ സന്തോഷം. അതുകൊണ്ട് അത് വെച്ച് കൊടുക്കാനും എല്ലാം ഉള്ള ഒരു സാഹചര്യം. ഇതൊരു കൊട്ടാരമാണ്. ഈ വർക്ക് ഏരിയ എനിക്കൊരു കൊട്ടാരം പോലെയാണ്. ഞാനത് സന്തോഷവതിയായി കഴിയുന്നത്. എനിക്ക് വീടില്ല, എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ല. എനിക്ക് ഇത്രയും സന്തോഷം ഭഗവാൻ തന്നതിന് നൂറ് നൂറ് പ്രണാമം. എല്ലാവർക്കും കൊടുക്കാൻ പറ്റും, പക്ഷെ അതിനൊരു മനസ്സ് വേണം. എല്ലാവർക്കും കൊടുക്കാമെന്ന് എനിക്ക് ബോധ്യമായി. ഒന്നുമില്ലാത്ത ഞാൻ ഇവിടം വരെ എത്താമെങ്കിൽ ജോലിക്കും കാര്യത്തിനൊക്കെ പോകുന്നവർക്ക് കൊടുത്തൂടെ? എനിക്കിപ്പം വരുമാനമൊന്നുമില്ല, വരുമാനം ഉള്ളതിൻ്റെ വെച്ചൊരു കൂട്ടി വെച്ചിട്ട്. പക്ഷേ ഇത് എങ്ങനെ നടന്നു പോകുന്നു, എത്ര രൂപ ചിലവെന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല. ഞാനിവിടെ വരുന്നു, അപ്പോഴെൻ്റെയൊക്കെ സാധനങ്ങൾ കിട്ടുന്നു, വെക്കുന്നു. അത് വന്ന് 2 മണിക്കൂറിനകം അപ്പുറത്തവർക്കൊക്കെ അതിശയം, വന്ന് 2 മണിക്കൂറിനകം ദാ പറയുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. ഇന്ന് മോനെ ചോറ്, സാമ്പാർ, അവിയലുണ്ട്, അച്ചാറ്. 12:15 അങ്ങോട്ട് പോയി 12:30-ക്ക് കൊടുക്കണം. കൂടിന് എനിക്കൊരു സഹായിയുണ്ട്, അത് ദേവി പറഞ്ഞു വിട്ട ഒരു സഹായി, പേര് തുളസി. കുടിവെള്ളമുണ്ട് മോനെ, കൈ കഴുകാൻ വെള്ളമുണ്ട്, പാത്രം, പ്ലേറ്റിന് പേപ്പറുണ്ട്, എല്ലാം ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരാൾ കഴിക്കുന്ന പ്ലേറ്റാണെന്ന് ഒരാൾ പറയരുത്. ഇത് ബാബു എന്ന് പറഞ്ഞ ആളാണ്, ഓട്ടോ ഓടുന്നതാണ്. നമുക്ക് ചോറും മലക്കറിയും എല്ലാം വാങ്ങിച്ചുകൊണ്ട് തരാൻ ആണ്. ഫ്രീ ആയിട്ടാണ് ചോറ് കൊണ്ട് തരുന്നത്. ചോറ് കൊടുക്കാനായിട്ട് പോവുക മോനെ. വിശന്ന് വരുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും വലിയ സന്തോഷം മോനെ. അത് എവിടെ വെച്ചെങ്കിലും കൊടുക്കണം, അതിനുള്ളൊരു സൗകര്യം ഇനി ഒപ്പിക്കണം. ഒരുപാട് ബുദ്ധിമുട്ടും പട്ടിണി ഒരുപാട് കിടന്നിട്ടുണ്ട് മോനെ. അതുകൊണ്ടല്ലേ ഈ ആഹാരം കൊടുക്കണമെന്ന് തോന്നിയേ. ചോറ് മതിയോ? മതി, മതിയാ. കൈയൊക്കെ കഴുകേ. ചോറ് മതിയോ എല്ലാവർക്കും?
ആഹാരത്തിനകത്ത് നമ്മൾ ആരാ തന്നാലും മേടിച്ച് കഴിക്കും. വിശപ്പിന് ആരും നോട്ടമൊന്നുമില്ല. ഇത് നല്ലൊരു പുണ്യമാണ് ചെയ്യുന്നത്.